അങ്ങനെ നൂറ് സീറ്റുകളുടെ റിസൾട്ട് പുറത്തു വന്നപ്പോൾ അമ്പത് സീറ്റുമായി ബി ജെ പി ഒന്നാം സ്ഥാനം എത്തിക്കാൻ കോർപ്പറേഷൻ ഭരിക്കാമാണ്. സുരേഷ് ജി, രാവിലെ തന്നെ സന്തോഷമോ സന്തോഷം ഇതേ മാറിയിട്ടില്ല. എന്ത് തോന്നുന്നു അമ്പത് സീറ്റിന് റിസൾട്ട് വന്നപ്പോൾ?
തെരഞ്ഞെടുപ്പിന്റെ അന്ന് മുതൽ ഒൻപതാം തീയതി മുതൽ ഞങ്ങൾ പറയുകയാണ് ബി ജെ പി അൻപതെത്തും, അൻപത് കടക്കുമെന്ന് പറഞ്ഞു. അത് അക്ഷരാർത്ഥത്തിൽ ശരിയായിരിക്കുകയാണ്. കാരണം ഞങ്ങളുടെ പ്രവർത്തകരുടെ അക്ഷീണമായിട്ടുള്ള പരിശ്രമവും ഞങ്ങളുടെ പ്രവർത്തകരുടെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പ്രവർത്തനത്തിലും ഞങ്ങൾക്ക് അങ്ങേയറ്റത്തെ മതിപ്പുണ്ടായിരുന്നു. അത് ഞങ്ങളുടെ വിലയിരുത്തലുകൾ ശരിയായ ശരിയായത് ആ പശ്ചാത്തലത്തിലാണ്. ഈ കേരളത്തിൽ ഒരു പുതിയ രാഷ്ട്രീയ മാറ്റമാണ് ഇന്ന് ആരംഭം കുറിച്ചിരിക്കുന്നത്. ഇതുവരെ കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് വിരുദ്ധ രാഷ്ട്രീയം എന്ന നിലയിൽ കമ്മ്യൂണിസ്റ്റും കോൺഗ്രസ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിക്കുന്ന ഒരു രാഷ്ട്രീയമാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇനി കേരളത്തിൽ വികസനത്തിന്റെ പുതിയ രാഷ്ട്രീയം, സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്ന ഒരു പുതിയ രാഷ്ട്രീയം, നരേന്ദ്രമോദി സർക്കാരിന്റെ ഒപ്പം നിൽക്കുന്നൊരു രാഷ്ട്രീയം, ദേശീയ മുന്നേറ്റത്തിന്റെ ഭാഗവാക്കാകുന്ന ഒരു രാഷ്ട്രീയം കേരളത്തിൽ ആരംഭം കുറിക്കുന്ന ദിവസമായിട്ട് ഡിസംബർ പതിമൂന്ന് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടും.
മറ്റൊരു കാര്യം, പ്രചരണ പത്രിക പുറത്തു വന്നപ്പോൾ യു ഡി എഫും എൽ ഡി എഫും ട്രോൾ ചെയ്ത സംഭവമുണ്ട്. ഒളിമ്പിക്സ് തിരുവനന്തപുരത്ത് നടത്തും, നാൽപ്പത് ദിവസം ഇന്ത്യൻ പ്രധാനമന്ത്രി വരും. ഇത് രണ്ടും നടപ്പിലാക്കുമെന്ന് ജനം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഈ വിജയം കിട്ടിയത്.
തീർച്ചയായിട്ടും ഒളിമ്പിക്സ് തിരുവനന്തപുരത്ത് കൊണ്ടുവരും. തിരുവനന്തപുരം ഇന്ത്യയിലെ ഏറ്റവും മികച്ച തലസ്ഥാനങ്ങളിൽ ഒന്നായിട്ട് മാറും. തിരുവനന്തപുരത്ത് അഭൂതപൂർവമായിട്ടുള്ള സ്വപ്ന സദൃശ്യമായിട്ടുള്ള വികസനങ്ങൾ കൊണ്ടുവരും. അതൊക്കെ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നരേന്ദ്രമോദി സർക്കാരിന്റെ പിൻബലമാണ് ആ പറയുന്നതിന് കാരണം. അതുകൊണ്ട് ഇതൊക്കെ ഞങ്ങൾ തിരുവനന്തപുരത്ത് സാക്ഷാത്കരിക്കും. എന്താണ് മാതൃകാ ഭരണം, എന്താണ് വികസനം, എന്താണ് ദീർഘവീക്ഷണമുള്ള ഒരു ഭരണകൂടത്തിന്റെ പ്രവർത്തന മികവെന്താണ് എന്ന് തെളിയിക്കുന്ന ഒരു പ്രദേശമായിട്ട് ഈ തിരുവനന്തപുരം നഗരത്തെ മാറ്റിയെടുക്കാൻ ബി ജെ പി പ്രതിജ്ഞാബദ്ധമാണ്. ഞങ്ങളത് തെളിയിക്കും. ഈ തിരുവനന്തപുരം
ആരായിരിക്കും മേയർ എന്നത് എത്ര ദിവസം കാത്തിരിക്കാൻ? ഇനി മേയർ ഇനി ആരായിരിക്കും ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട്?
മേയറെ പാർട്ടി ഉടൻ തന്നെ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ തീരുമാനിക്കും. സത്യപ്രതിജ്ഞയ്ക്ക് തൊട്ട് മുമ്പായിട്ട് ഞങ്ങൾ തീരുമാനിക്കും. വളരെ ഭംഗിയായിട്ട് ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന പ്രാപ്തരായിട്ടുള്ള ആൾക്കാരായിരിക്കും നേതൃരംഗത്ത് വരിക. എന്തായാലും ഞങ്ങളെ തിരുവനന്തപുരം നഗരം വിശ്വസിച്ച് ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം അതിനേക്കാൾ കരുത്തുള്ള വിശ്വാസത്തോടുകൂടി ഈ നഗരത്തെ മുന്നോട്ട് നയിക്കാൻ ബി ജെ പി പ്രതിജ്ഞാബദ്ധമാണ്. ബി ജെ പി ആ രീതിയിൽ ചെയ്യും.
അവസാന ഒരു ചോദ്യം, സെമി ഫൈനലിൽ തിരുവനന്തപുരം പിടിച്ചിരിക്കുന്നു, ഫൈനലിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫൈനലിൽ എന്തായിരിക്കും റിസൾട്ട്?
ഇത് സെമി ഫൈനലൊന്നുമല്ല, ഇത് ഫൈനൽ തന്നെയാണ്. ഞങ്ങളുടെ ഓരോ തെരഞ്ഞെടുപ്പും ഫൈനലാണ്. ഈ ഫൈനലിൽ ഞങ്ങൾ വലിയൊരു പോരാട്ടം നടത്തി വൻപിച്ച വിജയം നേടി. ഈ പോരാട്ടം അടുത്ത തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ ഇതേ പോരാട്ടം തുടരും. തിരുവനന്തപുരം ഇനി കേരളത്തിന്റെ വികസനമാണ്. തിരുവനന്തപുരത്തിന്റെ വികസനം പറഞ്ഞ ഞങ്ങൾ തിരുവനന്തപുരം സ്വീകരിച്ചു. നാളെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ വികസിത കേരളമാണ് ഞങ്ങളുടെ മുദ്രാവാക്യം. ആ വികസിത കേരളത്തിനെ ബി ജെ പി, വികസിത കേരളം പറയുന്ന ബി ജെ പിയെ കേരളം സ്വീകരിക്കുന്ന ദിവസങ്ങളാണ് വരുന്ന നാലഞ്ച് മാസത്തിനുള്ളിൽ കേരളത്തിൽ സംജാതമാകാൻ പോകുന്നത്.